റിട്ടയർമെന്റിന് ശേഷം ലഹരിവിരുദ്ധ സന്ദേശത്തോടെ സൈക്കിളിൽ കേരളം മുഴുവൻ ചുറ്റുന്ന കൊല്ലം സ്വദേശിയായ മുൻ എസ് ഐ ഷാജഹാന് ഒറ്റപ്പാലത്ത് പോലീസിന്റെയും നാട്ടുകാരുടെയും ഉജ്ജ്വല സ്വീകരണം. കൊല്ലത്ത് നിന്ന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ താണ്ടി കൊല്ലത്ത് തന്നെ അവസാനിക്കുന്നതാണ് ഷാജഹാന്റെ ലഹരി ബോധവൽക്കരണ സൈക്കിൾ യാത്ര.
മുപ്പത്തിയൊന്ന് വർഷത്തെ സർവീസിന് ശേഷം മെയ് മുപ്പത്തിയൊന്നിന് കൊല്ലം വെസ്റ്റ് സ്റ്റേഷനിൽ നിന്നും വിരമിച്ച എസ് ഐ ഷാജഹാനാണ് സൈക്കിൾ യാത്രയിലൂടെ ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നത്. കൊല്ലത്തു നിന്നും ആരംഭിച്ച യാത്ര ഒരു മാസം കൊണ്ട് പതിനാല് ജില്ലകളിലും എത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് കിലോമീറ്റർ താണ്ടി കൊല്ലത്ത് തന്നെ സമാപിക്കും. ഇരുപത് ദിവസം കൊണ്ട് ആയിരത്തി നാനൂറ് കിലോമീറ്റർ ഇതിനകം ഷാജഹാൻ പിന്നിട്ട് കഴിഞ്ഞു. ഒറ്റപ്പാലത്ത് എത്തിയ ഷാജഹാന് വൻ സ്വീകരണമാണ് പോലീസും നാട്ടുകാരും ചേർന്ന് നൽകിയത്. ottapalam എസ് എച്ച് ഒയുടെ നിർദ്ദേശപ്രകാരം സിവിൽ പോലീസ് ഓഫീസറായ ബിനു രാമചന്ദ്രനാണ് സ്വീകരണമൊരുക്കിയത്. ottapalam പ്രദേശത്തെ വിവിധ സ്കൂളുകളിൽ എത്തി ഷാജഹാൻ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണവും നടത്തി. തന്റെ യാത്ര സമൂഹം ഏറ്റെടുത്തതായി ഷാജഹാൻ പറഞ്ഞു.
ആ വീട്ടിൽ പോയി സ്വസ്ഥമായിട്ട് ജീവിക്കും എന്നുള്ളതാണ്. പക്ഷെ അങ്ങനല്ല, ഇത് മരണം വരെ നമ്മൾ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. റിട്ടയർമെന്റ് കഴിഞ്ഞിട്ട് അങ്ങനെ ഒതുങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം വെച്ചാൽ, ഇപ്പോൾ ഓരോ മാതാപിതാക്കളും വീടുകളിൽ പേടിച്ച് കഴിയുന്നൊരു കാല കാലഘട്ടമാണ് അല്ലേ? കാരണം പ്രതീക്ഷിക്കുന്ന കണക്കല്ല, നമ്മളെ മക്കളെ കുറിച്ച് എന്താണോ പ്രതീക്ഷിക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഓരോ വീടുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാരണം മറ്റുള്ള മാതാപിതാക്കൾ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മക്കളങ്ങനെ ഏത് ഏത് സമയത്തായിരിക്കും ഈ അബദ്ധത്തിൽ ചെന്ന് ചാടുന്നത്, ഈ ലഹരി മാഫിയയുടെ പിടികളിൽ ചെന്ന് അവർ വീഴുമോ എന്നുള്ള പേടി. കാരണം ഇവരെ തിരിച്ചറിയാൻ പറ്റുന്നില്ല വീടുകളിൽ കഴിയും. കാരണം ഒരു സുപ്രഭാതത്തിൽ വന്ന് അഞ്ച് പേരെ ഒറ്റയടിക്ക് കൊല്ലുകയാണ് ഒരു മകൻ. അഞ്ച് പേർക്കൊക്കെയാണ് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. രക്ഷകർത്താക്കളെന്ന് പറയുമ്പോൾ നിങ്ങളാരും ഈ പറഞ്ഞ ഈ ഇപ്പോഴത്തെ രാസലഹരിയൊന്നും നിങ്ങളാരും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല അല്ലേ? കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. പിന്നെ സ്കൂളിൽ ഈ മോണ്ടിസോറി മോണ്ടിസോറി സ്കൂളിൽ കയറിയപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഞാൻ ഇപ്പോൾ റിട്ടയർ ചെയ്ത്, സാധാരണ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിൽ പോയി കുടുംബമായിട്ട് ഉള്ള ഇതാ സ്വസ്ഥമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അത് അദ്ദേഹം പറഞ്ഞത്, സാറ് പറഞ്ഞത്, ഞാൻ ഈ യാത്ര കഴിഞ്ഞിട്ട് ഇത് മുപ്പത്തിമൂന്ന് ദിവസത്തിൽ അവർക്കൊക്കെ ആദ്യമാണ്. അപ്പം മക്കള് സാധാരണ നിലയിൽ ഇപ്പം ഈ ഇരുപത്തഞ്ച് വയസ്സുള്ള ആൾക്കാർ ഇതിനാ ഈ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ അവരോടൊക്കെ എൻ്റെ ഒരു അഭ്യർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാതാപിതാക്കളെ ഭയപ്പെടുത്താതെ, അവരെന്തായാലും മരിക്കും, പക്ഷേ നിങ്ങളുടെ മക്കളുടെ കൈ കൊണ്ട് മരിക്കുന്ന ഒരവസ്ഥ അവർക്കുണ്ടാവാതെ, അവരെ ഭയപ്പെടുത്താതെ, അവരെ പേടിപ്പിക്കാതെ അവർക്കൊരു സന്തോഷം കൊടുത്ത് ജീവിക്കുക എന്നുള്ളതാണ്.
ഹെൽമറ്റ് ധരിക്കാനും സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ടതിനെക്കുറിച്ചും വിശദീകരിക്കാൻ മുമ്പ് ഷാജഹാൻ രണ്ടായിരം കിലോമീറ്റർ സൈക്കിൾ യാത്ര നടത്തിയിരുന്നു. ഒറ്റപ്പാലത്തെ സ്വീകരണത്തിന് ശേഷം ഷൊർണൂർ ചെറുതുരുത്തി വഴി തൃശൂർ ജില്ലയിലേക്ക് പ്രവേശിച്ചു. ജൂലൈ രണ്ടിന് കൊല്ലത്തെത്തി യാത്ര അവസാനിപ്പിക്കാനാണ് ശ്രമമെന്നും ഷാജഹാൻ പറഞ്ഞു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.